ഒരു സ്ത്രീ കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഒരു വർഷം മുമ്പ് മരണപ്പെട്ട കാര്യം നിങ്ങൾ അറിഞ്ഞു കാണും. ധാരാളം വെള്ളം ആറ് ഏഴ് ലിറ്റർ നല്ലതാണെന്ന് പറഞ്ഞ് ഫിറ്റ്നസ് കീപ്പ് ചെയ്യാൻ വേണ്ടി ചെയ്തു. ഇവിടെ നമുക്ക് വീട്ടിൽ വെച്ച് ട്രീറ്റ് ചെയ്യാവോ? അവിടെ ഉപ്പിട്ട് വെള്ളം കൊടുത്താൽ ശരിയാവോ? ഇല്ല. കാരണം എന്താ? ഇത് ഒരു വലിയൊരു കോസാണ്. വെള്ളം ധാരാളം കുടിച്ചു, ഉപ്പ് ധാരാളം പുറത്തോട്ട് പോയി. നമ്മളിപ്പോൾ കഴിക്കുന്ന മിക്ക ആഹാരങ്ങളും ഉപ്പുണ്ട്. പാക്കറ്റ് പൊട്ടിച്ച എല്ലാ സാധനത്തിനും ഉപ്പ് ധാരാളം ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഛർദിലുണ്ടാവുന്നുണ്ട്, വയറിളക്കം ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് നഷ്ടപ്പെടുന്ന മൊത്തം ഇലക്ട്രോലൈറ്റ് ആണ്. അതുകൊണ്ടാണ് നമുക്ക് ഒ ആർ എസ് കലക്കി കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഉപ്പിട്ട കഞ്ഞിവെള്ളം, ഉപ്പിട്ട നാരങ്ങ വെള്ളം കൊടുക്കണമെന്ന് പറയുന്നത്. പ്രായമുള്ള, പ്രത്യേകിച്ച് അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളിൽ ഈ ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നതിൽ പല ആളുകൾക്കും സോഡിയം ലെവൽ മുപ്പത് ശതമാനത്തോളം ആളുകൾ സോഡിയം കുറയാറുണ്ട്. അത് മിക്കവാറും കണ്ടെത്താൻ ലേറ്റ് ആകാറുണ്ട് എന്നുള്ളതാണ്. എമർജൻസി ആയിട്ട് മിക്കവാറും കാണുന്ന ഒരു കണ്ടീഷനാണ് സോഡിയം കുറയുന്ന ഒരു കണ്ടീഷൻ. ഞാൻ ആക്ച്വലി കുറച്ച് എക്സാമ്പിൾ ഉൾപ്പെടെ പറയാം, ഇത് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്, അതുപോലെ എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ, അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഇതിൻ്റെ അപകട സൂചനകൾ, ഇതെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കുക. കാരണം പ്രായമുള്ള ആളുകളിൽ മിക്കവാറും ഉണ്ടാവുന്ന ഒരു പ്രോബ്ലമാണ് സോഡിയം കുറഞ്ഞു പോവുക, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, കൺഫ്യൂഷൻ ഉണ്ടാവുക, അതായത് നമുക്കൊരു ഡിസിഷൻ ഇല്ലാതെ വരിക, കൂടുതൽ ഉറങ്ങുക, ഇങ്ങനെയൊക്കെ ചിലപ്പോൾ കാണുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിലുള്ള പല ആളുകൾക്കും ചെക്ക് ചെയ്തിട്ടുണ്ടാവും സോഡിയം എന്നുള്ള സാധനം കുറയുന്നു. സോഡിയം എന്ന് പറഞ്ഞാൽ ഉപ്പെന്ന് പറയാം, malayalam ത്തിൽ ഉപ്പ്. അപ്പോൾ ഉപ്പ് കുറയുന്നതുകൊണ്ടാണ്. പക്ഷെ എന്ന് പറഞ്ഞാൽ ഉപ്പെടുത്ത് കൊടുക്കാവോ? ചെയ്യരുത് ഒരിക്കലും. അത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രമേ കൊടുക്കാവൂ. കാരണം ഉപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ഈസി ആയിട്ട് കാണുന്ന സാധനം നമ്മുടെ ശരീരത്തിൽ പ്രോപ്പറായിട്ട് ബാലൻസ് ചെയ്യണം. ഇങ്ങനെ പ്രോപ്പറായിട്ട് ബാലൻസ് ചെയ്തില്ലെങ്കിൽ എന്ത് പറ്റും? സോഡിയം കുറയാം. അതിനെ നമ്മൾ ഹൈപ്പോനെട്രീമിയ എന്ന് പറയാം. സോഡിയം കൂടിയാൽ അതിനെ നമ്മൾ ഹൈപ്പർ നെട്രീമിയ എന്ന് പറയും. അപ്പം സോഡിയം കുറഞ്ഞ ഉടനെ ഉപ്പെടുത്ത് കഴിക്കുക എന്നുള്ളതല്ല അതിൻ്റെ സൊല്യൂഷൻ. അത് കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം. അത് കറക്റ്റ് അളവിൽ കൊടുത്തില്ലെങ്കിൽ അത് പ്രശ്നമാവും. നോർമലായിട്ട് നമുക്കിത് ബാലൻസ് ചെയ്യാനുള്ള കഴിവ് നമ്മുടെ ശരീരത്തിലുണ്ട്. അതാണ് നമുക്ക് ഒരു കുഴപ്പമില്ലാതെ പോകുന്നത്. പക്ഷെ അതിനെന്തെങ്കിലും ഒരു താളത്തിനൊരു പ്രശ്നം ഉണ്ടായാൽ നമുക്ക് പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കാം, ബ്രെയിനിൽ നീര് വരാം, ഫിറ്റ്സ് ഉണ്ടാവാം, കോമയിലോട്ട് വരെ പോവാം. അപ്പം അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം ഹൈപ്പോനെട്രീമിയയിൽ എന്താണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം ആദ്യം സോഡിയം എന്തുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ള പറയാം. നമ്മുടെ ശരീരത്തിൽ സോഡിയം എന്ന് പറയുമ്പം ഉപ്പ് എന്ന് പറയുന്ന ടേസ്റ്റിന് മാത്രമല്ല, അതൊരു ഇമ്പോർട്ടൻ്റ് ഇലക്ട്രോലൈറ്റ് ആണ്, ഒരു മെസ്സഞ്ചറാണ്. നമ്മുടെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നൊരു സാധനമാണ്. ബോഡി നോർമലായിട്ട് നടക്കുന്നത് തന്നെ ഈ സോഡിയം ഉള്ളതുകൊണ്ടാണ്. ഇപ്പൊ സോഡിയം നമ്മുടെ നെർവുകളിൽ സിഗ്നൽ പാസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഹൃദയത്തിൽ നമ്മുടെ താളം കൺട്രോൾ ചെയ്യാനും രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. മസിൽസിന് കോൺട്രാക്ട് ചെയ്യാനും റിലാക്സ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. രക്തത്തിലാണെങ്കിൽ ഇത് രണ്ടും നോർമലായിട്ട് വെച്ചാലേ ഫ്ലൂയിഡ്, നമ്മുടെ ബോഡിയിലുള്ള വെള്ളത്തിന്റെ അളവ് നോർമലാക്കാൻ പറ്റും. ഇതൊരു സ്പോഞ്ചാണെന്ന് പറയാം. സോഡിയമാണ് തീരുമാനിക്കുന്നത് എത്ര വെള്ളം നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ എത്ര മൂത്രത്തിലൂടെ കളയണമെന്നൊക്കെ തീരുമാനിക്കുന്നത്. ഒത്തിരി മൂത്രത്തിലൂടെ പോയാൽ എന്ത് സംഭവിക്കും? സോഡിയം നമുക്ക് കുറയാം. അപ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവും. അപ്പൊ കാരണങ്ങൾ പറയുന്നതിന് മുമ്പ് ഞാൻ എന്താണ് ലോകത്ത് നടക്കുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിക്സിലൂടെ പറയാം. നമ്മുടെ കണക്കുകൾ പ്രകാരം നമ്മുടെ ഈ പ്രായമുള്ള, പ്രത്യേകിച്ച് അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളിൽ ഈ ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നതിൽ പല ആളുകൾക്കും സോഡിയം ലെവൽ മുപ്പത് ശതമാനത്തോളം ആളുകൾ സോഡിയം കുറയാറുണ്ട്. അത് മിക്കവാറും കണ്ടെത്താൻ ലേറ്റ് ആകാറുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കുന്ന ഇതിന്റെ ലക്ഷണങ്ങളും ഇതിന്റെ കാരണങ്ങളും. അപ്പൊ എന്തൊക്കെയാണ് കാരണം? ഒന്ന്, അമിതമായി വെള്ളം കുടിക്കുന്നതാണ്. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വെള്ളം നല്ലതാണെന്ന് പറഞ്ഞ് അമിതമായി കുടിക്കുന്നു. നാല് ലിറ്റർ, അഞ്ച് ലിറ്റർ, ആറ് ലിറ്റർ ഒക്കെ കുടിക്കുന്നു. പക്ഷെ നമ്മൾ അതിനനുസരിച്ചുള്ള വ്യായാമമോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലെങ്കിൽ എന്ത് പറ്റും? നമ്മുടെ മൂത്രത്തിലൂടെ സോഡിയം പോവാം, ഹൈപ്പോനെട്രീമിയ എന്നുള്ള കണ്ടീഷൻ വരാം. ഒരു സ്ത്രീ കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഒരു വർഷം മുമ്പ് മരണപ്പെട്ട കാര്യം നിങ്ങൾ അറിഞ്ഞു കാണും. ധാരാളം വെള്ളം ആറ് ഏഴ് ലിറ്റർ നല്ലതാണെന്ന് പറഞ്ഞ് ഫിറ്റ്നസ് കീപ്പ് ചെയ്യാൻ വേണ്ടി ചെയ്തത്. അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എന്നുള്ള കണക്കാണ്. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ വെള്ളത്തിന്റെ അളവ് തീരുമാനിക്കാവൂ. ഇനി നമ്മൾ ധാരാളം ബ്ലഡ് പ്രഷറിന്റെ മരുന്ന് കഴിക്കുകയാണ്, ഡയൂററ്റിക്സ് പോലുള്ള മരുന്നുകൾ കഴിക്കുകയാണ്, അപ്പോൾ മൂത്രത്തിലൂടെ ഇത് പോവാം. വേദന സംഹാരികൾ ഒത്തിരി കഴിക്കുന്നുണ്ടെങ്കിലും ഇതുപോലെ സോഡിയം പുറത്തു വർഷം വരാം. പിന്നെ ഡിപ്രഷനുള്ള മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിലും ഇത് സോഡിയത്തിന്റെ പ്രോബ്ലം ഉണ്ടാവും. പിന്നെ പ്രായമാകുമ്പോൾ തന്നെ മിക്ക ആളുകൾക്കും നമ്മുടെ ഈ കിഡ്നിയും അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിലുള്ള തേസ്റ്റ് കൺട്രോൾ ചെയ്യുന്ന സ്ഥലവുമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാവും. അതുപോലെ മിക്ക പ്രായമുള്ള ആളുകളും വെള്ളം കുടിക്കുന്നത് കുറയും. അപ്പോൾ അതൊക്കെ കാരണവും സോഡിയം വളരെ വേഗത്തിൽ കുറയും. പിന്നെ ഛർദിലുണ്ടാവുന്നുണ്ട്, വയറിളക്കം ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് നഷ്ടപ്പെടുന്ന മൊത്തം ഇലക്ട്രോലൈറ്റ് ആണ്. അതുകൊണ്ടാണ് നമുക്ക് ഒ ആർ എസ് കലക്കി കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഉപ്പിട്ട കഞ്ഞിവെള്ളം, ഉപ്പിട്ട നാരങ്ങ വെള്ളം കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പം നോർമലാവും. അതിനാണ് ആ സമയത്താണെങ്കിൽ മാത്രം കൊടുക്കുക. ചില ഹോർമോണൽ പ്രോബ്ലം കൊണ്ടുണ്ടാവും. തൈറോയ്ഡ് ലെവൽ നല്ലോണം കുറയുകയാണ്, അല്ലെങ്കിൽ കോർട്ടിസോൾ ലെവൽ നമ്മുടെ ശരീരത്തിൽ നോർമലാക്കി വെക്കുന്ന സാധനമാണ്, അതൊക്കെ നല്ലോണം കുറഞ്ഞു പോകുന്ന ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിലും നമുക്ക് എന്ത് പറ്റാം, ഈ സോഡിയം കുറയാം. പിന്നെ നല്ലോണം നമ്മൾ വിയർക്കുകയാണ്, നമ്മൾ നല്ലോണം എക്സസൈസ് ചെയ്യുവാണ്, അല്ലെങ്കിൽ ഒത്തിരി നേരം വെയിലത്ത് നിൽക്കുകയാണ്, അങ്ങനെ സമയത്ത് നമ്മുടെ ഇലക്ട്രോലൈറ്റ് കുറഞ്ഞ് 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 സോഡിയം കുറയും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വെയിലത്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഉപ്പിട്ട് വെള്ളമൊക്കെ കുടിക്കാന്ന് പറയുന്നത്. ചില ലങ് ക്യാൻസറും ചില ന്യൂമോണിയ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മെ തലയിലുള്ള ബ്രെയിനിലുണ്ടാവുന്ന ഇൻഫെക്ഷൻ, ഇതെല്ലാം കാരണവും, അല്ലെങ്കിൽ ബ്രെയിനിലുണ്ടാവുന്ന പ്രോബ്ലം, അതിനെ നമ്മൾ എസ് എ ഡി എച്ച് എന്നൊക്കെ പറയും, അല്ലെങ്കിൽ സെൻട്രൽ സാൾട്ട് വേസ്റ്റിംഗ് എന്നുള്ള ബ്രെയിനിലുണ്ടാവുന്ന ചില പ്രോബ്ലം കാരണവും നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ മൂത്രത്തിലൂടെ പോകും. കോമൺ ആയിട്ട് ഞാൻ കാണുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സർജറി കഴിഞ്ഞ് വെന്റിലേറ്ററിൽ കിടക്കുന്ന പേഷ്യൻസോ അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷനോ മറ്റ് ഇൻഫെക്ഷനൊക്കെ വരുന്നവരിൽ കൂടെ വരുന്ന ഒരു പ്രോബ്ലമാണ് സോഡിയം കുറയുക എന്നുള്ളത്. അത് വൈകിപ്പോയാൽ, കണ്ടെത്താൻ വൈകിപ്പോയാൽ നമുക്ക് പ്രശ്നമുണ്ടാവും. അപ്പം എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ? ഒന്നെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ലക്ഷണം സോഡിയം കുറഞ്ഞ ഉടനെ തലവേദനയാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ തലവേദന വരുന്ന ഉടനെ ഉപ്പിട്ട് വെള്ളമല്ല കുടിക്കേണ്ടത്. സി, നോർമൽ വാല്യൂ എന്ന് പറഞ്ഞാൽ one thirty five to one forty five ആണ് millimoles per litre. One thirty to one thirty five വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഒരു പ്രശ്നവും ഉണ്ടാവില്ല, നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇനി നിങ്ങൾക്ക് ലക്ഷണങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ one thirty to one thirty five പ്രശ്നമുള്ളൂ.
One twenty five to one thirty ആണ് നമ്മൾ മോഡറേറ്റ്ലി കുറവാണെന്ന് പറയുന്നത്. സിവിയർ കുറവെന്ന് പറഞ്ഞാൽ വൺ ട്വൻറ്റി ഫൈവ് താഴെയാണ്. വൺ ട്വൻറ്റി ഫൈവ് താഴേക്ക് എത്തിയാൽ അപസ്മാരം വരാനും കോമയിലൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ചില ആളുകളിൽ one twenty five to one thirty വരെ ഡേഞ്ചറസ് ആകാറുണ്ട്, വളരെ മരണം വരെ സംഭവിക്കാം അതുവരെ. പക്ഷെ ചില ആളുകൾ, ഞാൻ ഈ ഇടയ്ക്ക് കണ്ടൊരു പേഷ്യൻറ്റ് വൺ ട്വൻറ്റി സിക്സ് ആയിരുന്നു, പക്ഷെ ഒരു കുഴപ്പമില്ല, അയാൾക്ക് ലക്ഷണങ്ങളൊന്നുമില്ല. ഇനി നമ്മൾ ക്രോണിക് ഹൈപ്പോനട്രീമിയ എന്നാണ് പറയുന്നത്. കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് പതുക്കെ കുറഞ്ഞ് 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 അവിടെ നിൽക്കുകയാണ്. അതിന് നമ്മൾ അമിതമായി കറക്റ്റ് ചെയ്യാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതേ വ്യക്തിക്ക് ലക്ഷണമുണ്ടാവുന്നു, അപസ്മാരമായിട്ടാണ് എൻ്റെ അടുത്ത് വരുന്നുണ്ടെങ്കിൽ ഞാൻ അതിനെ ട്രീറ്റ് ചെയ്യും. ഇതാണ് ഇതിൻ്റെ വ്യത്യാസം. അപ്പം സോഡിയം നമ്മൾ എല്ലാ പേഷ്യന്റിനെയും ഒരുമിച്ചെടുത്ത് ട്രീറ്റ് ചെയ്യില്ല, ലക്ഷണവും കൂടെ നോക്കി അതുപോലെ എത്ര നാളായിട്ട് ഇത് ഫോളോ ആവുന്നുണ്ടെന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ് നമ്മളിത് കണ്ടെത്തുന്നത്. ഒരു എക്സാമ്പിൾ പറയാം. ഒരു പ്രായമുള്ള എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരാൾ പരസ്പര ബന്ധമില്ലാതെ സംസാരിച്ച് കൊണ്ടുവന്നു. നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് ബ്രെയിനിലെ ബ്ലീഡിംഗ് ആണ്. സി ടി ബ്രെയിൻ എടുത്ത് നോക്കുന്നു. സി ടി ബ്രെയിൻ നോർമലാണ്. സോഡിയം നോക്കിയപ്പം സോഡിയം എത്രയാണ്? വൺ ട്വൻറ്റി സെവൻ ആണ്. അപ്പോൾ സോഡിയം കുറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹത്തിന് പ്രോബ്ലം ഉണ്ടായത്. സോഡിയം കുറയാനുള്ള കാരണം ഒരു ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇത് ട്രീറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം പൂർണ്ണമായും നോർമലായി, അദ്ദേഹത്തിന് വീട്ടിൽ പോകാൻ പറ്റി. അപ്പോൾ മനസ്സിലായി? ഇതുപോലെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ, ഇപ്പം ആദ്യം ഞാൻ പറഞ്ഞതുപോലെ തലവേദന ഉണ്ടാവും, പിന്നെ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, മറന്ന് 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 പോവുക, തലവേദന ഉണ്ടാകുക, എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുക, ഓക്കാനം ഉണ്ടാവുക, ഛർദിലുണ്ടാവുക, ഇറിറ്റബിൾ ആയിരിക്കും, ഭയങ്കര ഇറിറ്റബിൾ ആയിട്ടിരിക്കുക, മസിലെല്ലാം മസിൽ പിടിക്കുക, ഫിറ്റ്സ് ഉണ്ടാകുക, അപസ്മാരത്തിലോട്ട് പോവുക, കോമയിലോട്ട് പോവുക. ഇതാണ് ഇതിന്റെ ലക്ഷണം. ഇപ്പൊ പ്രായമുള്ള ആളുകളിലാണ് ഈ ഒരു ലക്ഷണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ പ്രായമായതുകൊണ്ടാണ് ഇങ്ങനെയെന്ന് ചിന്തിക്കരുത്. ഫസ്റ്റ് കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത് ഹൈപ്പോനട്രീമിയാണ്, സോഡിയം കുറയുന്നതാവാം. അപ്പൊ അത് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എന്ത് പറ്റും, ഇത് പ്രശ്നമായിട്ട് മാറാം. ഇനി നിങ്ങൾ എക്സസൈസ് ചെയ്തതാണ്, അല്ലെങ്കിൽ വയറിളക്കം വന്നിട്ടാണ്, അല്ലെങ്കിൽ ഛർദിൽ വന്നിട്ടാണെങ്കിൽ അവിടെ നമുക്ക് ഒ ആർ എസ് കൊടുക്കുകയോ ഉപ്പിട്ട് വെള്ളം കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. അതൊരു അക്യൂട്ട് കോസ് ആയതുകൊണ്ടാണ് അങ്ങനെ ട്രീറ്റ് ചെയ്യാനായിട്ട് പറയുന്നത്. പക്ഷേ നമ്മൾ ക്രോണിക്കായിട്ട് കുറേ നാൾ കൊണ്ടുണ്ടായതാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു അസുഖം കൊണ്ടുണ്ടായതാണെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യണമെങ്കിൽ വേറെ രീതിയിലാണ് ട്രീറ്റ് ചെയ്യേണ്ടത്. അതുപോലെ സോഡിയം വളരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ ട്രീറ്റ് ചെയ്യാൻ നിൽക്കരുത്. ഒരു എക്സാമ്പിൾ പറയാം. ഒരു വ്യക്തിക്ക് നല്ലോണം വയറിളക്കം ഉണ്ടാവുകയാണ്. ആ വ്യക്തി വെള്ളമൊന്നും കുടിക്കുന്നില്ല, കാരണം വെള്ളം കുടിച്ചാൽ വയറിളകും എന്നുള്ള പേടിച്ച് കാരണം വെള്ളം കുടിക്കുന്നില്ല, ഉപ്പിട്ട് കഞ്ഞിവെള്ളം കുടിക്കുന്നില്ല. കുറച്ചു നേരം കഴിയുന്ന സമയത്ത് അദ്ദേഹത്തിന് കൈയും കാലും തളരുന്ന പോലെ തോന്നുന്നു, അതുപോലെ പരസ്പര ബന്ധമില്ലാതെ സംസാരിച്ചു തുടങ്ങുന്നു, തലവേദന അനുഭവപ്പെടുന്നു. ഈ വ്യക്തിക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് ഒ ആർ എസ് കൊടുക്കുകയോ അല്ലെങ്കിൽ ഉപ്പിട്ട നാരങ്ങ വെള്ളം കൊടുക്കുകയോ അല്ലെങ്കിൽ ഉപ്പിട്ട് മോര് വെള്ളം. ഏറ്റവും നല്ലത് ഒ ആർ എസ് ആണ്, കാരണം അത് ഡബ്ല്യു എച്ച് റെക്കമെൻഡ് ചെയ്ത കറക്റ്റ് ഫോർമുലേഷനാണ്. അത് കലക്കി കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിയുടെ സിംറ്റംസ് അവിടെ ശരിയായി. കാരണം ഇതൊരു അക്യൂട്ട് പ്രോബ്ലമാണ്. അപ്പം വയറിളക്കം ഉണ്ടായത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ സോഡിയം കുറഞ്ഞത്. ആ ശരിയാക്കിയാൽ മാത്രം മതി. അതുപോലെ നല്ലോണം വ്യായാമം ചെയ്യുന്നൊരു വ്യക്തിക്ക് ഇതേ ലക്ഷണങ്ങളുണ്ടെങ്കിൽ അവിടെ അപ്പം ഉണ്ടായ ഒരു പ്രശ്നമാണ്, അതവിടെ ഈ ഒരു ചെറിയൊരു വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ചെയ്താൽ നമുക്ക് ശരിയാക്കാനായിട്ട് പറ്റും.
അടുത്തൊരു കണ്ടീഷൻ പറയാം. ഒരു വ്യക്തി സ്ഥിരമായിട്ട് അഞ്ച് ലിറ്റർ വെള്ളം കുടിക്കുകയാണ്. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് അവർക്ക് കൈയും കാലും തളരുന്ന പോലെ തോന്നുന്നു. അതുപോലെ വീട്ടിൽ വെച്ച് ഫിറ്റ്സ് ഉണ്ടായി. ഇവിടെ നമുക്ക് വീട്ടിൽ വെച്ച് ട്രീറ്റ് ചെയ്യാവോ? അവിടെ ഉപ്പിട്ട് വെള്ളം കൊടുത്താൽ ശരിയാവോ? ഇല്ല. കാരണം എന്താ, ഇത് ഒരു വലിയൊരു കോസാണ്. വെള്ളം ധാരാളം കുടിച്ചു, ഉപ്പ് ധാരാളം പുറത്തോട്ട് പോയി. അപ്പൊ നമുക്ക് ശരീരത്തിൽ നമ്മൾ ഉപ്പില്ലാത്തത് കൊണ്ട് നമ്മൾ വേറൊന്നും ചെയ്തിട്ട് കാര്യമില്ല. കാരണം അപസ്മാരം ഉണ്ടായി, ലക്ഷണം വളരെ സിവിയറാണ്. ഇങ്ങനെയുള്ളൊരു കണ്ടീഷനിൽ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സോഡിയം നോക്കണം. സോഡിയം നൂറ്റി മുപ്പത്തഞ്ചിൻ്റെ താഴെയാണോ നോക്കണം. നൂറ്റി മുപ്പത്തഞ്ചിൻ്റെ താഴെയാണെങ്കിൽ തന്നെ എത്രയാണ് താഴെയാണെന്ന് നോക്കുക. ചെറുതായിട്ട് താഴെയാണെങ്കിൽ ചെറിയ രീതിയിൽ ട്രീറ്റ്മെന്റ് എടുത്താൽ മതി. ഒത്തിരി താഴെയാണെങ്കിൽ നമ്മൾ ത്രീ പെർസെൻറ്റേജ് സലൈൻ എന്നൊക്കെ പറഞ്ഞ് കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്ന ഉപ്പ് വെള്ളം നമ്മൾ കൊടുക്കും. മിക്ക ആളുകളും ഈ വെള്ളം ധാരാളം കുടിക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫിറ്റ്നസ് ഫ്രീക്കാണ്. അത് കാരണമാണ് മിക്ക ആളുകളും ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ ഈ മാരത്തോൺ വെയിലത്തൊക്കെ ഓടുന്ന വ്യക്തികളിലും വെള്ളം കുടിക്കാതിരുന്ന് കഴിഞ്ഞാലും ഇതേ പ്രശ്നമുണ്ട് അവിടെ. അതുകൊണ്ടാണ് അവർ ഇലക്ട്രോലൈറ്റ് ഉള്ള സാധനങ്ങൾ കുടിക്കണമെന്ന് പറയുന്നത്. മാരത്തോൺ ഓടുന്നവർ, ഒത്തിരി നേരം വെയിലത്ത് നിൽക്കുന്നവരൊക്കെ നമുക്ക് ഇച്ചിരി ഉപ്പിട്ട വെള്ളം തന്നെ കുടിക്കണം. ഓക്കെ, ഇപ്പൊ ഏകദേശം ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ. ഇപ്പൊ നിങ്ങൾ പുറത്തു നിന്നാണ് വർക്ക് ചെയ്യുന്നത്, ഒത്തിരി വെയിലത്ത് നിൽക്കുന്നുണ്ട്, നല്ലോണം വിയർക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഉപ്പിട്ട വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ കുട്ടികൾക്ക് വയറിളക്കം ഉണ്ടാവുന്നുണ്ട്, ഛർദിലുണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാര്യമായിട്ട് എടുക്കണം. കുട്ടികളുടെ ബോഡി വളരെ കൊച്ചാണ്. അവിടെ വെള്ളം നഷ്ടപ്പെടുമ്പോൾ സോഡിയം നഷ്ടപ്പെട്ടാൽ അത് ഹൈപ്പോനെട്രീമിയയിലോട്ട് പോകാൻ വളരെ ഡേഞ്ചറസ് ആവും. നമുക്ക് ചെറിയ ലെവലിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ഫ്ലൂയിഡ് ഇട്ടാൽ മാത്രം മതി. നോർമലായിട്ടുള്ള നോർമൽ സലൈൻ കൊടുത്താൽ മാത്രം മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ താഴോട്ട് പോവുകയാണെങ്കിൽ നമ്മളവിടെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള നമ്മൾ ഇത് കൊടുക്കേണ്ടതായിട്ട് വരും സോഡിയം. പക്ഷെ അതും വളരെ സ്പീഡിൽ കൊടുക്കാൻ പറ്റില്ല. ഇപ്പൊ നൂറ്റി ഇരുപതാണെന്ന് പറഞ്ഞ് വളരെ വേഗത്തിൽ കൊടുത്താൽ അത് കാരണം രോഗിക്ക് നമ്മുടെ ബ്രെയിനിലെ മൈലിൻ ഷീത്ത് ഡാമേജ് ആവുകയും പെർമനന്റ് ആയിട്ടുള്ള പ്രോബ്ലം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും സ്പീഡ് കൊടുക്കുന്നത് വളരെ പതുക്കെ, ഒരു വളരെ സ്ലോലി ഒരു ഒരു ദിവസം ആറ് മുതൽ പത്ത് മില്ലി മോൾ കറക്ഷൻ മാത്രമേ ചെയ്യാറുള്ളൂ സോഡിയത്തിന്. വളരെ ലോ ആയിട്ട് മാത്രമേ കറക്റ്റ് ചെയ്യാവൂ. വളരെ ഫാസ്റ്റ് ആയിട്ട് കറക്റ്റ് ചെയ്താൽ വീണ്ടും ബ്രെയിൻ ഡാമേജ് ഉണ്ടാവും, അത് വളരെ ഡേഞ്ചറസ്. അപ്പോൾ ഡോക്ടർമാർ വളരെ സ്ലോ ആയിട്ടേ അത് കറക്റ്റ് ചെയ്യാറുണ്ടാവും. ഓക്കെ, ഇനി നമ്മൾ ഇതുപോലെ ഇലക്ട്രോലൈറ്റ് പ്രോബ്ലം ഉണ്ടാവും എന്ന് പറഞ്ഞ് ഉപ്പ് ധാരാളം കഴിക്കാവോ? അതും തെറ്റാണ്, അങ്ങനെയും ചെയ്യരുത്. ഉപ്പ് നമ്മളിപ്പോൾ കഴിക്കുന്ന മിക്ക ആഹാരങ്ങളിലും ഉപ്പുണ്ട്. പാക്കറ്റ് പൊട്ടിച്ച എല്ലാ സാധനത്തിനും ഉപ്പ് ധാരാളം ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്യേണ്ട എന്താണ്? കൃത്യമായ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കേണ്ട ഒരു ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എന്നുള്ള കണക്ക്. ഓക്കെ, ഇനി വയറിളക്കോ ഛർദിലോ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ടുള്ള electrolyte, O R S electrolyte കൃത്യമായിട്ട് കഴിക്കണം. പ്രായമുള്ള ആളുകളിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സോഡിയം ചെക്ക് ചെയ്ത് നോക്കുക. ഒരിക്കൽ സോഡിയം കുറഞ്ഞിട്ടുണ്ട്, പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എല്ലാ മാസവും നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം അത് നല്ലതാണ്, നോർമലാക്കി വെക്കാൻ വേണ്ടി മാത്രം. എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക. അമിതമായി വെള്ളം കുടിക്കുന്നത് ഒട്ടും നല്ലതല്ല. ഞാൻ പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് കിലോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എഴുപത്തഞ്ച് കിലോ ഉള്ള ഒരു വ്യക്തി മൂന്ന് ലിറ്റർ, നൂറ് കിലോ ഉള്ള വ്യക്തി മൂന്ന് ലിറ്റർ മതിയാവും. അതിൽ കൂടുതൽ വേണ്ട. മൂന്ന് ലിറ്റർ ടു മൂന്നര ലിറ്റർ ആണ് വെയിറ്റ് കൂടിയാലും അതിൽ കൂടുതൽ കുടിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായി? അത് എപ്പോഴും ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മളിപ്പോൾ നൂറ്റി അമ്പത് കിലോ ആണെന്ന് പറഞ്ഞ് അഞ്ച് ലിറ്റർ ഒന്നും കുടിക്കേണ്ട ആവശ്യമില്ല. മൂന്ന് ആ ഒരു എഴുപത്തഞ്ച് കിലോ വരെ മൂന്ന് ലിറ്റർ വെള്ളം. അതിനുശേഷം ഒരല്പം എക്സ്ട്രാ മൂന്നരയുടെ കൂടുതൽ ഒരു കാരണവശാലും നിങ്ങൾ കുടിക്കേണ്ട. ഇനി അഥവാ നിങ്ങൾ ഒത്തിരി നേരം വെയിലത്തൊക്കെ നിൽക്കുവാണെങ്കിൽ വിയർക്കുവാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ നമ്മുടെ എന്താ ദാഹത്തിനനുസരിച്ച് നമുക്ക് കുടിക്കാം. ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറഞ്ഞാൽ മൂത്രം നോക്കുക. മൂത്രം ഒരു ഇളം മഞ്ഞയാണെങ്കിൽ കുഴപ്പമില്ല, ഡാർക്കായിട്ട് പോവുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾ കുടിക്കുന്നത് തെറ്റാണ്. ഓക്കെ, അത് നല്ലോണം കുടിക്കുക. ഇതാണ് ഏറ്റവും ഈസി വേ. പക്ഷെ പല ആളുകളും ശ്രദ്ധിക്കാറില്ല, പ്രത്യേകിച്ച് കുട്ടികളൊന്നും ശ്രദ്ധിക്കാറില്ല, ഫ്ലഷ് ചെയ്തങ്ങ് പോകത്തേ ഉള്ളൂ. അപ്പം ഉപ്പിനെ നമ്മൾ അമിതമായി സ്നേഹിക്കാൻ പാടില്ല, രക്തസമ്മർദ്ദം പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതുപോലെ ഒട്ടും വെറുക്കാനും പാടില്ല, ആവശ്യത്തിനുള്ള ഉപ്പ്. ഓക്കെ, ഒരു ദിവസം നമ്മൾ ഒരു ടീസ്പൂണിൽ കൂടുതൽ ഉപ്പ് കഴിക്കരുതെന്നാണ് പറയുന്നത്. അത് നമ്മൾ പല ആഹാരത്തിലും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഉപ്പ് കുറയുന്നതുകൊണ്ടല്ല മിക്ക സോഡിയം കുറയുന്ന കണ്ടീഷൻ ഉണ്ടാവുന്നത്. ഓക്കെ, എന്തായിരിക്കും പ്രശ്നം? ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ടോ തൈറോയ്ഡ് പ്രോബ്ലം ഉള്ളതുകൊണ്ടോ അതുപോലെ പല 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 കാരണങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, അതിലേതെങ്കിലും ആയിരിക്കും. അക്യൂട്ട് കോസസ് മാത്രമേ നമ്മൾ വീട്ടിൽ വെച്ച് ഒ ആർ എസ് പോലുള്ള സാധനങ്ങൾ ചെറിയ ബുദ്ധിമുട്ട് ആ സമയത്ത് ഉണ്ടായതാണെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യാവൂ. എന്നിട്ട് സോഡിയം കുറവാണെങ്കിൽ, ലക്ഷണം വളരെ കൂടുതലാണെങ്കിൽ എത്രയും വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, സോഡിയം ചെക്ക് ചെയ്ത് നോക്കുക. സോഡിയം ഈ ലെവലിനനുസരിച്ചാണ്, വളരെ ലോ ആണെങ്കിൽ അവർ ത്രീ പെർസെൻറ്റേജ് സലൈനും അങ്ങനെ കുറച്ചുകൂടെ ഹൈ ആയിട്ടുള്ളതൊക്കെ ഉണ്ട്, അതിനനുസരിച്ചുള്ള മരുന്നുകൾ കൊടുക്കുകയും കറക്റ്റ് ആക്കാനായിട്ട് പറ്റും. ഇപ്പം ഒത്തിരി പ്രോബ്ലം, ഇപ്പോൾ എസ് എ ഡി എച്ച് എന്നുള്ള കണ്ടീഷൻ ഉണ്ട്, അല്ലെങ്കിൽ സെൻട്രൽ സാൾട്ട് വേസ്റ്റിംഗ് എന്നൊക്കെ പറഞ്ഞ് കണ്ടീഷൻ ഡയഗ്നോസ് ചെയ്താൽ ജീവിതകാലം മുഴുവൻ ചിലപ്പോൾ മരുന്നുകൾ കഴിക്കേണ്ടതായിട്ട് വരും. ചില മരുന്നുകൾ ഈ സോഡിയത്തിനെ കൺട്രോൾ ചെയ്യാനുള്ള മരുന്നുകളുണ്ട്. അപ്പം അതും ശ്രദ്ധിച്ച് നോക്കാവുന്നതാണ്. അപ്പം ഏകദേശം ഞാൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. മുതിർന്ന ആളുകളിൽ പ്രധാനമായിട്ടും ഇപ്പോൾ കാണുന്ന ഒരു പ്രശ്നമാണ് സോഡിയം കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.